എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മേഖലയിൽ ജാതിഭേദവും മതദ്വേഷവും ഇല്ലാത്തൊരു മേഖലയുണ്ടോ? മാറി മാറി ഭരിച്ച മുന്നണികൾ എങ്ങനെയാണ് ജാതി മത സംഘടനകളെ ഇത്രകാലവും പ്രീണിപ്പിച്ചതും പോറ്റി വളർത്തിയതും അവരുടെയൊക്കെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുത്തതെന്നും അറിയാത്ത ആളല്ലല്ലോ കാരശ്ശേരി മാഷ്. അപ്പൊ നമുക്ക് ചർച്ചയ്ക്ക് വേണ്ടി ചില ചില വാചകങ്ങൾ മഹാന്മാര് പറഞ്ഞതെടുത്ത് ഉപയോഗിക്കാം എന്നുള്ളത് അല്ലാതെ കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യം എന്താണ്? ഇതേപ്പറ്റിയല്ലേ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്? അങ്ങ് പറഞ്ഞല്ലോ കുമാരനാശാൻ അടക്കമുള്ളവരിരുന്ന പദവിയിലാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട കാരശ്ശേരി മാഷ് കുമാരനാശാനെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അതേ കുമാരനാശാനാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സംഭവത്തെ അധികരിച്ചുകൊണ്ട്, മാപ്പിള കലാപത്തെ, മലബാർ ലഹളയെ അധികരിച്ചുകൊണ്ട് ദുരവസ്ഥ എഴുതിയപ്പോൾ എന്തായിരുന്നു ശ്രീമാൻ കുമാരനാശാൻ ഇവിടെ നേരിടേണ്ടി വന്നതെന്ന് അങ്ങേക്കറിയാമോ? ഇപ്പോഴാണല്ലോ താങ്കൾ വളച്ചുകെട്ടി പറയുന്നത് പോലെ ബി ജെ പിയും അല്ലെങ്കിൽ ബി ജെ പി അനുകൂല സംഘടനകളും ഒക്കെ വെള്ളാപ്പള്ളിയെ പാലമായി ഉപയോഗിക്കാൻ തുടങ്ങിയെന്നൊക്കെ എന്നാണല്ലോ അങ്ങയുടെ വാദം. അതിന്റെ കൂലി എന്തോ വെള്ളാപ്പള്ളിക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോഴാണല്ലോ ബി ജെ പിയും വെള്ളാപ്പള്ളിയും ഉണ്ടായത്. കുമാരനാശാന്റെ കാലത്ത് ഒരു ബി ജെ പിയും ഉണ്ടായിരുന്നില്ല സാർ. എന്തായിരുന്നു ആ മധുരമനോജ്ഞമായ കേരളത്തിൽ ദുരവസ്ഥ എന്ന് പറഞ്ഞ മലബാറിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഏറനാട്ടെയും മലബാറിലെയും തിരൂരിലെയും ഒക്കെ ഹിന്ദു ജനവിഭാഗം ഉന്മൂലനം ചെയ്തപ്പോൾ അവിടം സന്ദർശിച്ച ഒരു കവി, നമുക്കറിയാം ആദികാവ്യം ഉണ്ടായത് തന്നെ ഇണക്കുരുവികളെ ഒരു വേടൻ അമ്പെയ്തതിൽ നിന്ന് ഹൃദയം തകർന്നാണ് ആദികാവ്യം ഉണ്ടായതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അതേപോലെ അദ്ദേഹം മലബാർ സന്ദർശിച്ചപ്പോൾ അവിടെ ഉണ്ടായ കൂട്ടക്കുരുതി കണ്ടിട്ട് ഒരു മഹാകവി അദ്ദേഹത്തിന്റെ ഹൃദയം പൊട്ടിക്കൊണ്ടാണ് ദുരവസ്ഥ എന്ന് പറയുന്ന തന്റെ മഹാകാവ്യം എഴുതിയത്. എങ്ങനെയായിരുന്നു ശ്രീമാൻ എം എൻ കാരശ്ശേരി അങ്ങ് പറയുന്ന മതനിരപേക്ഷ കേരളം കുമാരനാശാനോട് പ്രതികരിച്ചത് അങ്ങ് മറന്നുപോയോ? ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്. ആലപ്പുഴയിലെ ജമായത്ത് കുമാരനാശാൻ ഈ ദുരവസ്ഥ എഴുതിയത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി കത്തയച്ചിരുന്നു. ആ കത്ത് ആർക്കൈവ്സുകളിൽ ലഭ്യമാണല്ലോ ശ്രീമാൻ എം എൻ കാരശ്ശേരി. എന്തായിരുന്നു കുമാരനാശാന് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നേരിടേണ്ടി വന്ന ഭീഷണി? അതേ ഭീഷണി നിങ്ങൾ ഇന്ന് വെള്ളാപ്പള്ളിക്കുമെതിരെ എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ സത്യം ആര് പറഞ്ഞാലും അവരെ വർഗീയവാദിയായി, പണ്ട് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെ വർഗീയവാദി എന്നൊരു ലേബൽ ഒട്ടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്തും ചെയ്യാമല്ലോ, ആരും സത്യം പറയില്ലല്ലോ. അതാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്താണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിന്റെ സാങ്കത്യം പരിശോധിക്കാൻ ഈ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? നിങ്ങൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, വെള്ളാപ്പള്ളി ആരുടെ കൊട്ടേഷനായി ഏറ്റെടുത്തേക്കുന്നതാണല്ലോ നിങ്ങളുടെ ടൈറ്റിൽ തന്നെ. അതായിരുന്നു ഒരു മാധ്യമം മതനിരപേക്ഷ നിലപാടുണ്ടാകുന്ന ഒരു മാധ്യമം ചർച്ച ചെയ്യേണ്ടത്. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ സത്യമുണ്ടോ എന്ന് ചോദിക്കാൻ. ഇപ്പൊ നിങ്ങളുടെ ടൈറ്റിൽ തന്നെ ദുരവധിഷ്ഠിതമാണ്, അല്ലെങ്കിൽ ഏകപക്ഷീയമാണ്. നിങ്ങൾ ബ്ലൈൻഡായി വെള്ളാപ്പള്ളിയെ നെഗേറ്റ് ചെയ്യുകയല്ലേ? നിങ്ങൾ ബ്ലൈൻഡായി വെള്ളാപ്പള്ളിയെ എതിർത്തുകൊണ്ടല്ലേ നിങ്ങളുടെ ടൈറ്റിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഈ ചർച്ചയ്ക്ക്?
യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്താ? വെള്ളാപ്പള്ളി പറഞ്ഞതിൽ സത്യമുണ്ടോ? സത്യത്തിന്റെ ഡേറ്റായുടെ പിൻബലമുണ്ടോ? സത്യത്തിന്റെ അംശം അതിലുണ്ടോ? കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യം ഇതാണോ എന്ന് ചർച്ച ചെയ്യാതെ നിങ്ങൾ വെള്ളാപ്പള്ളി എന്തോ അപരാധം പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ കുറെ നാല് പേര് കൂടിയിരുന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയായി വിളിച്ചതുകൊണ്ട് കേരളം മുഴുവൻ അങ്ങനെ ചിന്തിക്കുമെന്നൊന്നും ദയവ് ചെയ്ത് കരുതരുത്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ മലപ്പുറം ജില്ലയിൽ അസ്വാഭാവികമായ ജനസംഖ്യാ പെരുപ്പമുണ്ട് എന്ന് ആദ്യമായി പറഞ്ഞയാൾ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനാണോ? കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരായിരുന്ന ശ്രീമാൻ വി എസ് അച്യുതാനന്ദനും എ കെ ആന്റണിയും പറഞ്ഞിട്ടില്ലേ? എ കെ ആന്റണി പറഞ്ഞിട്ടില്ലേ ആ മതന്യൂനപക്ഷങ്ങളുടെ പടച്ചട്ട ഉപയോഗിച്ചുകൊണ്ട് ആ എന്താണ് പറയുന്നത് ഈ ഭൂരിപക്ഷത്തിന്റെ നേരെ കുതിര കയറുന്ന അവസാനിപ്പിക്കണമെന്ന് എ കെ ആന്റണി ആവശ്യപ്പെട്ടിട്ടില്ലേ? തൊള്ളായിരത്തി രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്ന് പറഞ്ഞത് ശ്രീമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നില്ലേ? അപ്പൊ ഇവർ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയന്നുകൊണ്ട് പലരും മിണ്ടാതിരിക്കുന്നുണ്ടാകാം. വെള്ളാപ്പള്ളി നടേശന് വോട്ട് ബാങ്ക് രാഷ്ട്രീയമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സമുദായത്തിൽ അനുഭവിക്കുന്ന കുഴപ്പങ്ങൾ ഉയർത്തിക്കാട്ടുക എന്നതാണ് സാമുദായിക സംഘടനാ നേതാവ് എന്നുള്ളതിന്റെ ചുമതല. അതുകൊണ്ട് അദ്ദേഹം ഇടവും വലവും നോക്കാതെ പറയുന്നു. അതുകൊണ്ട് പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനായതുകൊണ്ടും പറയുന്നത് നിങ്ങൾ വളച്ചു വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ ആക്കിയത് കൊണ്ടും അത് സത്യമല്ലാതെ ആകുന്നില്ല ശ്രീ അബ്ജോദ്. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇവിടെ മലപ്പുറത്തെ നിങ്ങൾ ജനസംഖ്യ ആനുപാതികമായി പരിശോധിച്ചിട്ടുണ്ടോ? എന്തായിരുന്നു മലപ്പുറത്തെ നമ്മളുടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം നടന്ന ഡീലിമിറ്റേഷൻ എന്താ സംഭവിച്ചത്? മലപ്പുറം ജില്ലയിൽ നാല് അസംബ്ലി മണ്ഡലം കൂടി. തെക്കോട്ടേക്ക് വന്നാൽ, തിരുവിതാംകൂർ ഭാഗത്തേക്ക് വന്നാൽ എത്ര അസംബ്ലി മണ്ഡലങ്ങൾ കുറഞ്ഞു? അത് ചർച്ച, അതിനകത്ത് അസ്വാഭാവികതയില്ലേ? അതിനകത്ത് ഡെമോഗ്രാഫിക് ഒരു പങ്കുമില്ലേ? ജനസംഖ്യ ആനുപാതികമായിട്ടായ ജനസംഖ്യക്ക് ഇതിനകത്ത് ഒരു റോളുമില്ലേ? ഇതല്ലേ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ ജനസംഖ്യക്ക് റോളുണ്ട്. ഇവിടെ നിങ്ങൾ പറഞ്ഞ ഏത് കണക്കുകൾ എടുത്തു നോക്കൂ, ഞാൻ ഏത് കണക്കും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതവിഭാഗം മുസ്ലിമാണ് എന്ന് പറഞ്ഞത് ജസ്റ്റിസ് രജീന്ദ്ര സച്ചാറാണ്. സച്ചാർ കമ്മീഷനെ നിയമിച്ചത് നരേന്ദ്രമോദിയും ബി ജെ പിയും ഒന്നുമല്ലല്ലോ, യു പി എ സർക്കാരിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് അല്ലേ നിയമിച്ചത്? ആ രജീന്ദ്ര സച്ചാർ പറഞ്ഞിട്ടില്ലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന ഒരു വിഭാഗം മുസ്ലിമാണ് എന്നുള്ളത്? അപ്പൊ അതൊക്കെ പറയുന്നതിനകത്തൊരു തെറ്റുമില്ല.